ഹലോ, നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് MBA third സെമസ്റ്ററിലെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് FM specialise ചെയ്യുന്ന സ്റ്റുഡൻസിന്റെ സബ്ജക്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. നമുക്ക് എങ്ങനെ IGNOU എക്സാംസ് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം, ഫിനാൻസ് സ്പെഷ്യലൈസ് ചെയ്യുന്ന സ്റ്റുഡൻസ്, തേർഡ് സെമസ്റ്ററിലെ ഫിനാൻസ് സ്പെഷ്യലൈസ് ചെയ്യുന്ന സ്റ്റുഡൻസിന് എങ്ങനെ നമ്മുടെ സബ്ജക്റ്റും കാര്യങ്ങളും എല്ലാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ സെഷനകത്ത് നോക്കുന്നത്. ഫസ്റ്റ് നമ്മൾ നോക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളുടെ എങ്ങനെയാണ് IGNOU എക്സാംസിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, അണ്ടർസ്റ്റാൻഡിങ് IGNOU എക്സാം ഡൈനാമിക്സ്, ഇതാണ് നമ്മൾ ഫസ്റ്റ് നോക്കുന്നത്. അവിടെ നമ്മൾ മൂന്ന് കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്: Exam structure, credit based preparations and question paper analysis. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പാർട്ട് വണ്ണിൽ കൺസിഡർ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ എക്സാം സ്ട്രക്ചർ ആണ്. IGNOUവിന്റെ എക്സാം സ്ട്രക്ചർ എന്ന് പറയുന്നത് കൂടുതലും ഡിസ്ക്രിപ്റ്റീവ് ആണ്. പിന്നെ ഫിനാൻസ് സ്പെഷ്യലൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ടാവും, പ്രോബ്ലംസ് മസ്റ്റായിട്ടും ഉണ്ടാവും. കൂടാതെ നമ്മളുടെ ഫസ്റ്റ് കോർ പേപ്പർ ആയ MMPC 15 research മെത്തഡോളജിയിലും നമുക്ക് പ്രോബ്ലം കമ്പൽസറി ആണ്. അപ്പൊ നമ്മുടെ എക്സാമിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവും അതേപോലെ തന്നെ അനാലിറ്റിക്കും അതേപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമ്പിൾസും ന്യൂമറിക്കൽ പ്രോബ്ലം സൊല്യൂഷനോടെ ചേരുന്നതാണ് നമ്മളുടെ എക്സാമിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. കൂടാതെ അവിടെ നമ്മൾ സ്ട്രക്ചറൈസ് ചെയ്യുമ്പോൾ തന്നെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക, ഡയഗ്രാംസ് കൂടുതലായിട്ട് ആഡ് ചെയ്യുക. നമ്മൾ കുറേ കാര്യങ്ങൾ എഴുതുന്നതിനേക്കാളും ഈസി ആയിട്ട് നമ്മുടെ അറ്റൻഷൻസ് കിട്ടുന്നത് ഡയഗ്രാമായിട്ട് അല്ലെങ്കിൽ ഒരു ഫ്ലോ ചാർട്ടായിട്ട് കാര്യങ്ങൾ കൊടുക്കുക. കേസ് ബേസ്ഡ് ആയിട്ട് കാര്യങ്ങൾ, കേസ് എന്ന് പറഞ്ഞാൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സാമ്പിൾസ് ആഡ് ചെയ്ത് നമ്മൾ ആൻസേഴ്സ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ആ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാർക്ക് കൂടുതൽ കിട്ടാനും സാധ്യത കൂടുതലാണ്. പിന്നെ ക്രെഡിറ്റ് ബേസ്ഡ് പ്രിപ്പറേഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്നതാണ്. കാരണം learnwiseലെ സ്റ്റുഡൻസിന് എന്തായാലും അറിയാവുന്ന കാര്യമാണ്. ഓരോ സെമസ്റ്ററിലും നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് സിലബസ് ഡീകോഡിംഗ് ഉണ്ട്. അതിൽ ക്ലിയർ ആയിട്ട് നമ്മൾ വ്യക്തമാക്കി തരുന്നുണ്ട് ഓരോ സബ്ജക്റ്റിന്റെയും ക്രെഡിറ്റ് വാല്യൂ എന്താണെന്നും. ക്രെഡിറ്റ് വാല്യൂ കൂടുതലാണെങ്കിൽ അത്രയും ഇമ്പോർട്ടന്റ് ആണ് ആ സബ്ജക്റ്റ് എന്നാണ് അർത്ഥം. അപ്പം MBAയിൽ തന്നെ നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും ക്രെഡിറ്റ് വാല്യൂ പറയുന്നുണ്ട്. അപ്പൊ ക്രെഡിറ്റ് എന്ന് പറയുന്നാൽ how much time we need to devote for studying a particular subject. ഒരു സബ്ജക്റ്റ് പഠിക്കാൻ നമ്മൾ ചെലവഴിക്കേണ്ട ടൈം എങ്ങനെയാണ്. അപ്പൊ ക്രെഡിറ്റ് വാല്യൂ കൂടുതലാണെങ്കിൽ അത്രയും ഇമ്പോർട്ടന്റ് ആണ് ആ സബ്ജക്ട്, അത്രയും പ്രാധാന്യമുള്ള സബ്ജക്റ്റ് ആണെന്നാണ് അർത്ഥം. അപ്പൊ അത്രയും നമ്മൾ എഫേർട്ട് അവിടെ ഇടണം. നമുക്കിവിടെ തേർഡ് സെമസ്റ്ററിൽ രണ്ട് കോർ പേപ്പറാണ്, മൂന്ന് കോർ പേപ്പറാണ് മൊത്തത്തിൽ വരുന്നത്. അതിൽ രണ്ടെണ്ണം തിയറി ബേസ്ഡും ഒരെണ്ണം പ്രൊജക്റ്റുമാണ്. അപ്പൊ MMPC 15ഉം MMPC 16ഉം നമ്മളുടെ കോർ പേപ്പറാണ്. റിസർച്ച് മെത്തഡോളജിയിൽ തിയറിയും പ്രോബ്ലവും കൂടെ ഇൻക്ലൂഡഡ് ആണ്. പക്ഷെ MMPC 16 എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ഫുൾ ഓൺ തിയറി പേപ്പറാണ്. ഇത് രണ്ടുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഫസ്റ്റ് കൺസിഡർ ചെയ്യേണ്ട പേപ്പറുകൾ. ആദ്യം എക്സാം വരുന്നതും ഇതിൻ്റെതാണ്. എന്നാൽ ഏറ്റവും പഠിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേപ്പർ തേർഡ് സെമസ്റ്ററിൽ എന്ന് പറയുന്നത് MMPC 00 15ഉം 16ഉമാണ്. അതിനുശേഷം നമ്മൾ ആ ഒരു കോർ പേപ്പർ കഴിഞ്ഞ ഇലക്റ്റീവ് പേപ്പേഴ്സിൽ, ഫിനാൻസിലെ ഇലക്റ്റീവ് പേപ്പേഴ്സിൽ നമ്മൾ എക്സ്ട്രാ ഒരു കെയർ കൊടുക്കേണ്ടതാണ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റും ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷനും. ഞാൻ എന്തുകൊണ്ട് അത് പറഞ്ഞു എന്ന് നമ്മുടെ സ്റ്റുഡൻസിന് അറിയാവുന്ന കാര്യമാണ്. ഈ രണ്ട് സബ്ജക്റ്റിലാണ് നമുക്ക് കൂടുതൽ പ്രോബ്ലംസ് വരുന്നത്. പക്ഷേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ പ്രോബ്ലം തിയറി ഉണ്ട്, പക്ഷെ എന്നാലും പ്രോബ്ലം വരുന്ന രണ്ട് പേപ്പർ എന്ന് പറയുന്നത് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റും ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷനുമാണ്. ഫസ്റ്റ് പ്രയോറിറ്റി റിസർച്ചിനും IBM-നും കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റും ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിനുമാണ്. അടുത്തത് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിൽ നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഇപ്പൊ learnwise തന്നെ എല്ലാ വർഷവും PYQ previous year question paper analysis വീഡിയോയും ഇതേപോലെ തന്നെ എക്സാം ക്രാക്ക് ചെയ്യാനുള്ള ടെക്നിക്സും കാര്യങ്ങളും എല്ലാം റെഗുലർ ആയിട്ട് ചെയ്തു വരികയാണ്. അതിലെല്ലാം നമ്മൾ ഫോക്കസ് ചെയ്ത് പറയുന്ന കാര്യമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അനലൈസ് ചെയ്യണം എല്ലായ്പ്പോഴും. എന്നാൽ അനലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് എക്സാംസിൽ വരുന്ന ചേഞ്ചസ് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഓരോ ടൈമിലും പാറ്റേൺ ചേഞ്ച് വരാറുണ്ട്. നേരത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രോബ്ലം തിയറിയും ഈക്വലി വരാറുണ്ട്, അല്ലെങ്കിൽ ഒരു 60% പ്രോബ്ലം 40% തിയറി ഒക്കെ ഇങ്ങനെ മാറി മാറി വരാറുണ്ട്. പക്ഷെ റീസെന്റ് ആയിട്ട് വരുന്നത് നോക്കി കഴിയുമ്പോഴത്തേക്കിന് സെക്കൻഡ് സെമസ്റ്ററിലൊക്കെ പ്രോബ്ലം ഒക്കെ ഒരു തീർത്തും അവോയ്ഡ് ചെയ്ത് അല്ലെങ്കിൽ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാതാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ മാനേജ്മെന്റ് ഓറിയന്റഡ് ആയിട്ട് തന്നെ, മീൻസ് മാനേജ്മെന്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്ട്രീം എന്ന് പറയുന്ന മാനേജ്മെന്റ് ആയതുകൊണ്ട് തന്നെ കൂടുതലും തിയറിക്ക് പ്രാധാന്യം കൊടുത്ത് വരാറുണ്ട് MBA പല ക്വസ്റ്റ്യൻസും. അപ്പോൾ റെഗുലർ ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ റിവ്യൂ ചെയ്യണം. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ പരീക്ഷയ്ക്കും ചുവട് വെക്കാനായിട്ട്. അപ്പൊ അതിൽ തരുന്ന പാസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുക, നമ്മുടേതായ രീതിയിൽ അതിന് ആൻസേഴ്സ് കണ്ടുപിടിക്കാൻ നോക്കുക, ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്യുക. Learnwise സ്റ്റുഡൻസിനാണെങ്കിൽ നമ്മൾ ജനറൽ ആയിട്ട് എന്താണ് നമ്മളൊരു എക്സാം സ്പെഷ്യൽ ഗൈഡും കാര്യങ്ങളും തരുന്നുണ്ട്. അപ്പം നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ഗൈഡിലുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക, വർക്ക്ഔട്ട് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതെല്ലാം നമ്മളുടെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. എന്നാൽ കൂടി നിങ്ങളൊന്ന് വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പാർട്ട് 1-ൽ വരുന്നത്. ആദ്യം നമ്മൾ എന്താണ് IGNOU-വിന്റെ എക്സാം പാറ്റേൺ അല്ലെങ്കിൽ എക്സാമിനെ പറ്റി മനസ്സിലാക്കുക, അവിടെ എക്സാമിന്റെ സ്ട്രക്ചർ നോക്കുക, അതിന്റെ ക്രെഡിറ്റ് ബേസ്ഡ് പ്രിപ്പറേഷൻസ് എങ്ങനെ വേണം എന്ന് മനസ്സിലാക്കുക, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിയിലൊന്ന് അനലൈസ് ചെയ്ത് പോവുക. ഇതാണ് നമ്മൾ പാർട്ട് 1-ൽ നോക്കുന്ന കാര്യങ്ങൾ. സെക്കൻഡ് പാർട്ട് 2-ലാണ്. പാർട്ട് 2-ൽ നമ്മൾ സബ്ജക്ട് സ്പെസിഫിക് ആയിട്ട് വരുന്നു. അപ്പൊ നമുക്ക് MBA third സെമസ്റ്ററിൽ നമ്മൾക്ക് 6 സബ്ജക്റ്റേ പഠിക്കാനുള്ളൂ. ഒരു പ്രോജക്റ്റും ബാക്കി 6 സബ്ജക്റ്റുമാണ്. അതിലെ 2 എണ്ണം കോർ പേപ്പറും ബാക്കിയുള്ള 4 പേപ്പറും നമുക്ക് ഫിനാൻസിനെ ബേസ് ചെയ്ത് ഇലക്റ്റീവ് പേപ്പേഴ്സുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഫസ്റ്റ് നമ്മൾ കോർ പേപ്പർ നോക്കുവാണ്. ഫസ്റ്റ് കോർ പേപ്പർ എന്ന് പറയുന്നത് ഏതാണ്? MMPC 15 ആണ്. MMPC 15 എന്ന് പറയുന്നത് റിസർച്ച് മെത്തഡോളജി ആണ്. റിസർച്ച് മെത്തഡോളജിയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് റിസർച്ച് മെത്തഡോളജിയിൽ പഠിക്കാനുള്ളത്?
റിസർച്ച് മെത്തഡോളജിയിൽ നമുക്ക് തിയറി പഠിക്കാനുണ്ട്, കുറേ പ്രോസസ്സ് പഠിക്കാനുണ്ട്, പ്രോബ്ലംസ് ഉണ്ട്. തേർഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് പ്രോബ്ലം ആണ്. ആ പ്രോബ്ലം എല്ലാം തന്നെ നമ്മൾ QTയിൽ പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് റിസർച്ചിൽ കൂടുതലായിട്ട് റിസർച്ച് ഡിസൈൻ ഉണ്ട്, സാമ്പിളിംഗ് ടെക്നിക്സ് ഉണ്ട്, ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് വരുന്നുണ്ട്, കൂടാതെ തന്നെ റിഗ്രഷൻ, അനോവ. കൂടുതലും നമ്മൾക്ക് ഈ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാറ്റിക്സിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ സ്റ്റാറ്റിക്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ നമ്മൾ പറഞ്ഞു പോകുന്നത്. പിന്നെ ഫ്ലോ ചാർട്ട്, ധാരാളം നമുക്ക് ഫ്ലോ ചാർട്ട് വരുന്നുണ്ട് റിസർച്ചിൽ. അതുപോലെ തന്നെ നമുക്ക് റിപ്പോർട്ട് റൈറ്റിംഗ്, അതെല്ലാം വളരെ പ്രോസസ്സായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അതെല്ലാം നല്ല രീതിയിൽ എഴുതുക. കൂടാതെ നമ്മുടെ പ്രോബ്ലംസ് എല്ലാം നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്യുക. പിന്നെ റിയൽ ലൈഫ് അല്ലെങ്കിൽ റിയൽ വേൾഡ് എക്സാമ്പിൾസ് ആഡ് ചെയ്യുക. റിപ്പോർട്ട് റൈറ്റിങ്ങിനകത്തൊക്കെ നമ്മൾ നമ്മളുടേതായ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുന്ന രീതിയിൽ തന്നെ എഴുതാനായിട്ട് ശ്രമിക്കുക. കാരണം തേർഡ് സെമസ്റ്ററിലും ഫോർത്ത് സെമ്മിലുമായിട്ടാണ് നമ്മൾ പ്രൊജക്ട് പ്രിപ്പയർ ചെയ്യുന്നത്. എന്തായാലും തേർഡ് സെമസ്റ്ററിൽ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും നമ്മൾ സിനോപ്സ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. ആ സിനോപ്സ് പ്രിപ്പറേഷൻസിന്റെ ബേസ് ചെയ്തിട്ട് നമ്മൾ കാര്യങ്ങൾ റിയലിസ്റ്റിക് ആയിട്ട് എഴുതുകയാണെങ്കിൽ അത്രയും നമുക്ക് മാർക്ക് കിട്ടുന്ന ഒരു സബ്ജക്റ്റ് ആണ് ഈ റിസർച്ച് മെത്തഡോളജി എന്ന് പറയുന്നത്. രണ്ടാമത്തെ കോർ പേപ്പർ ആണ് MMPC 016 International Business Management. Completely തിയറിയാണ്. നമുക്ക് ബിസിനസ് മാനേജ്മെന്റിനെ പറ്റി അല്ലെങ്കിൽ മാനേജ്മെന്റ് എന്നൊരു സബ്ജക്റ്റിനെ പറ്റി ബേസ് ഉള്ളതാണ് ഫസ്റ്റ് സെമ്മിൽ തന്നെ. അതിനെ ഒരു ഗ്ലോബൽ ബേസ് അല്ലെങ്കിൽ ഒരു ഹോൾ വേൾഡ് ബേസിൽ നമ്മൾ പഠിക്കുന്നതാണ് ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അതൊരു ഗ്ലോബൽ ട്രേഡ് തിയറിയാണ്. മാർക്കറ്റ് ഒരു ഫ്രീ എൻട്രി ആൻഡ് എക്സിറ്റ് എങ്ങനെയാണെന്നും ഇന്റർനാഷണൽ ട്രേഡ് എങ്ങനെയാണെന്നും അവിടെ ഇന്റർനാഷണൽ ട്രേഡ് പോളിസികൾ എന്തൊക്കെയാണ്, culture, legal, political aspects of international business, ഈ വക കാര്യങ്ങളാണ് നമ്മൾ അവിടെ പഠിക്കുന്നത്. കൂടുതലായിട്ടും കേസ് ബേസ്ഡ് സ്റ്റഡിയാണ് അവിടെ വരുന്നത്. അതിൽ കൂടുതൽ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും ഡയഗ്രാംസ് ഒക്കെ ടെക്സ്റ്റിൽ പല ഡയഗ്രാംസ്, ഫ്ലോ ചാർട്ട് ഒക്കെ നമുക്ക് തരുന്നുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ ഒന്ന് മനസ്സിലാക്കി പഠിച്ച് നിങ്ങൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു സ്കോർ നേടാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് IBM എന്ന് പറയുന്നത്. ഇപ്പൊ പഠിക്കുന്ന സ്റ്റുഡൻസിനായാലും ഒരു പോസിറ്റീവായിട്ടൊരു അപ്രോച്ചാണ് IBM-ലുള്ളത്. കാരണം തിയറി ആയതുകൊണ്ട് തന്നെയാണ് നമുക്കതിൽ പല കാര്യങ്ങളും അറിയാം. അപ്പൊ അതിനെ റിലേറ്റബിൾ ആയിട്ട് പഠിച്ചു തുടങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ MMPP 001 project ആണ്. പ്രൊജക്ട് നമുക്ക് അറിയാം, നമുക്ക് ഫോർത്ത് സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യണം. ഒരു 8 to 9 month ആണ് പ്രൊജക്ട് ചെയ്യാനായിട്ട് നമുക്ക് തരുന്ന ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഫിനാൻസ് സ്പെഷ്യലൈസ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ പ്രൊജക്ട് ചെയ്യേണ്ടത് ഫിനാൻസിൽ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഫിനാൻസിൽ നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റുമായിട്ട് ബേസ് ചെയ്ത് വർക്കിംഗ് ക്യാപിറ്റലോ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റോ ഒക്കെ നമുക്ക് എടുക്കാം. നമ്മൾക്ക് ഈ ഇലക്റ്റീവ് 4 പേപ്പറാണ് നമുക്ക് ഇലക്റ്റീവ് വരുന്നത്. അപ്പൊ ഫിനാൻസിന്റെ പേപ്പറുമായിട്ട് അല്ലെങ്കിൽ ഫിനാൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് അനാലിസിസോ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റോ അല്ലെങ്കിൽ അവരുടെ റേഷ്യോ അനാലിസിസിനെയോ ഒക്കെ ബേസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, പ്രൊജക്ട് ചെയ്യാവുന്നതാണ്. ടോപ്പിക് എടുക്കുമ്പോൾ എപ്പോഴും ഫിനാൻസ് ഓറിയന്റഡ് ആയിട്ടുള്ളത് എടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എന്താണ് ഫ്യൂച്ചറിലേക്ക് നമുക്കതൊരു ഹെൽപ്ഫുൾ ആവത്തുള്ളൂ. ഈ പ്രൊജക്റ്റിൽ തന്നെ നിങ്ങൾക്കറിയാം പല സ്റ്റെപ്സ് ഉണ്ട്, പല തിയറട്ടിക്കൽ ഫ്രെയിംവർക്ക് ഉണ്ട്. അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ ഒബ്ജക്റ്റീവ്സ് നമുക്ക് സെറ്റ് ചെയ്യണം, വേരിയബിൾസ് സെറ്റ് ചെയ്യണം, അതിന്റെ ബേസിസിൽ ക്വസ്റ്റ്യൻസ് നോക്കണം. ഇപ്പൊ ഫിനാൻസ് ആണെങ്കിൽ തന്നെ ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റും ഫിനാൻഷ്യൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമുക്ക് കിട്ടണം. അതിന്റെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മളൊരു പ്രൊജക്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതിന്റെ പ്രാധാന്യം എന്ത് എന്ന് ക്ലിയർ ആയിട്ട് ഇപ്പൊ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ ഒക്കെ ചിലപ്പോൾ നമുക്ക് ഡയഗ്രാംസും ചാർട്ടും ഒക്കെ കൊടുക്കേണ്ടി വരും. Table of content, table prepare ചെയ്യേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. അതെല്ലാം കൃത്യതയോടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ learnwise സ്റ്റുഡൻസ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പ്രൊജക്ടിനെ ബേസ് ചെയ്ത് സെഷൻസ് എടുത്തിട്ടുണ്ട്, ക്ലിയർ ആയിട്ട് ഗൈഡൻസ് തരുന്നുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതുമാണ്. അപ്പൊ വെൽ ഡിസൈൻഡ് ആയിട്ട് നല്ല രീതിയിൽ ചെയ്തു പോകേണ്ടതാണ് നമ്മുടെ പ്രൊജക്ട് എന്ന് പറയുന്നത്. നമ്മുടെ അക്കാഡമിക്സിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ക്രെഡിറ്റ് കൂടുതലുള്ള ഒരു കോർ പേപ്പർ തന്നെയാണ് നമ്മുടെ പ്രൊജക്ട് എന്ന് പറയുന്നത്. അടുത്തതാണ് സബ്ജക്ട് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ പേപ്പറുകളാണ്. നമ്മളുടെ ഇലക്റ്റീവ് ഓറിയന്റഡ് പേപ്പർ എന്ന് പറഞ്ഞാൽ നാലെണ്ണമാണ്. Working capital management, capital investment and financial decision, അതേപോലെ മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം, പിന്നെ ഉള്ളത് നമ്മുടെ മാനേജ്മെന്റ് ഫിനാൻഷ്യൽ സർവീസ്. ഇത്രയാണ് നമ്മളുടെ ഇലക്റ്റീവ് പേപ്പർ എന്ന് പറയുന്നത്. അപ്പൊ ഇലക്റ്റീവ് പേപ്പേഴ്സിൽ ഫസ്റ്റ് വൺ MMPF 001 ആണ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ക്യാഷ് എന്ത്, ഇൻവെന്ററി, അതേപോലെ തന്നെ റിസീവബിൾ മാനേജ്മെന്റ് ഒക്കെയാണ് നമ്മൾ അവിടെ നോക്കുന്നത്. കൂടാതെ ക്യാഷ് സൈക്കിൾസ്, അതുപോലെ credit policies, working capital financial means ഒരു കമ്പനി വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ഷോർട്ട് ടൈം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഒരു ഡെയിലി അല്ലെങ്കിൽ ഒരു ഓപ്പറേഷണൽ ഒരു ഡെയിലി ഒരു കമ്പനിയുടെ ഡെയിലി ലൈഫ് പാറ്റേണിൽ വരുന്ന ഈ എമൗണ്ട്സും കാര്യങ്ങളും ഒക്കെ ഡീൽ ചെയ്താണ് വർക്കിംഗ് ക്യാപിറ്റലിൽ വരുന്നത്. അപ്പൊ അതിൽ നമുക്ക് പ്രോബ്ലവും പഠിക്കാനുണ്ട്, തിയറിയും പഠിക്കാനുണ്ട്. തിയറിയിൽ നമുക്ക് ഫ്ലോ ചാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കൃത്യതയോടെ നോട്ട് ചെയ്ത് വെക്കുക. എക്സാംസിൽ നല്ല രീതിയിൽ വെച്ചാൽ നമുക്ക് ഏറ്റവും ബൈ ഹാർട്ട് ആക്കാതെ തന്നെ നമുക്ക് മനസ്സിലാക്കി എഴുതാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഫ്ലോ ചാർട്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ MMPF 002 ആണ്. ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഫിനാൻഷ്യൽ ഡിസിഷൻ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ capital budgeting techniques, cost of capitals, financing decisions, അതേപോലെ risk analysis in investment decisions, ഇതൊക്കെയാണ് നമ്മൾ അവിടെ പഠിക്കുന്നുണ്ടാവുക. അവിടെയും നമ്മൾക്ക് എന്താണ് പ്രോബ്ലവും അതേപോലെ തിയറിയും ഉണ്ട്. ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ലോങ് ടൈം ഫണ്ട് റേസിംഗിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഒരു കമ്പനി തന്റെ ക്യാപിറ്റൽ റേസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വഴികൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് പാറ്റേൺസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ പഠിക്കുന്നത്. അതും കൂടുതലായിട്ട് തിയറിയും അതേപോലെ തന്നെ പ്രോബ്ലം ഓറിയന്റഡ് തന്നെയാണ്. മൂന്നാമത്തെ സബ്ജക്ട് എന്ന് പറയുന്നത് MMPF 003 ആണ്, മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം. ഫിനാൻസ് പേപ്പറിനകത്ത് അല്ലെങ്കിൽ ഫിനാൻസ് സ്പെഷ്യലൈസ് ചെയ്യുമ്പോൾ തിയറി പേപ്പറുകൾ വരുമോ എന്ന് സ്റ്റുഡൻസിന് ഡൗട്ട് ഉള്ളതാണ്. ഈ MMPF 003 management control system എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി തിയറിയാണ്. അവിടെ നമ്മൾ മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റത്തിൽ ഫണ്ടിനെ നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു, അവിടെ നമ്മൾ budgeting, financial performance measurement, balance score card, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളവിടെ പഠിക്കുന്നത്. അപ്പം ഫണ്ടിനെ എങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യുക, ഒരു തിയറി ആസ്പെക്ട്സ് ആയിട്ടുള്ള നല്ല ഫുൾ ഓൺ തിയറി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതലും ഹെൽപ്ഫുൾ ആവുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതേപോലെ തന്നെ ബാലൻസ്ഡ് സ്കോർ കാർഡൊക്കെ നമ്മളൊന്ന് അതിന്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളും ഒക്കെ അല്ലെങ്കിൽ റിയൽ ലൈഫ് എക്സാമ്പിൾസ് വെച്ച് കോട്ട് ചെയ്ത് എഴുതിയാൽ ഏറ്റവും നല്ലതായിരിക്കും. അടുത്തത് MMPF 006 ആണ്, മാനേജ്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസസ് ആണ്. മീൻസ് ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇപ്പൊ ബാങ്ക്, അതിൽ ഇൻഷുറൻസ്, അതേപോലെ മ്യൂച്വൽ ഫണ്ട്സിന്റെ അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ കാര്യങ്ങളെ പറ്റി കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒരു സബ്ജക്റ്റ് ആണ് മാനേജ്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസ് എന്ന് പറയുന്നത്. അവിടെ കൂടുതലായിട്ട് നമ്മൾ നോക്കുന്നത് എന്തൊക്കെയാണ്? Banking, insurance, mutual fund, capital market, അതേപോലെ തന്നെ റെഗുലേറ്ററി ഫ്രെയിം വർക്ക്സും അതേപോലെ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സും ആണ്. ഈ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ നമ്മൾ തൊട്ട് മുമ്പ് MMPC 14 പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് എഗെയിൻ ഇവിടെ റിപ്പീറ്റ് ചെയ്തു വരുന്നു എന്നാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇലക്റ്റീവ് പേപ്പേഴ്സിന്റെ കാര്യങ്ങൾ പറയുന്നത്, മാനേജ്മെന്റിന്റെ പേപ്പറിന്റെ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ നമ്മൾക്ക് രണ്ട് കോർ പേപ്പറും, രണ്ടല്ല മൂന്നുണ്ട്, രണ്ട് തിയറി കോർ പേപ്പറുകളും അതേപോലെ പ്രൊജക്റ്റും കൂടാതെ 4 ഇലക്റ്റീവ് പേപ്പറുകളുമാണ് നമുക്ക് സബ്ജക്ട് സ്പെസിഫിക് ആയിട്ട് വരുന്നത്.
അടുത്തതാണ് പാർട്ട് 3-ൽ പറഞ്ഞത് ജനറൽ സ്റ്റഡി ടിപ്സ് ആണ്. ജനറൽ സ്റ്റഡി ടിപ്സിൽ നമുക്കുള്ള ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ക്രിയേറ്റ് എ സ്റ്റഡി പ്ലാൻ. നമ്മൾ ജനറൽ സ്റ്റഡി ടിപ്പിൽ സ്ഥിരം പറയുന്നതാണ്, നമുക്കൊരു പ്ലാൻ വേണം. ഓരോ ദിവസം അല്ലെ ഇന്ന ടൈമിനുള്ള ഇന്ന ടൈം വരെ ഞാൻ ഇത്ര പോർഷൻസ് പഠിച്ചു തീർക്കും, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇന്ന സബ്ജക്റ്റിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കും എന്നൊരു സ്പെസിഫിക് ആയിട്ടൊരു പ്ലാൻ നമുക്ക് വേണം. ഫിനാൻസിൽ സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നമ്മുടെ ഈ ഒരു 4 ഫിനാൻസ് പേപ്പറിനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും പ്രയോറിറ്റൈസ് നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റും ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷനുമാണ്. ഇതിന് ശേഷമായിരിക്കണം ബാക്കി തിയറി സബ്ജക്റ്റുകൾക്ക് നമ്മൾ സമയം കണ്ടെത്തുന്നത്. കാരണം പ്രീവിയസ് ഇയറിൽ വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ എഗെയിൻ വർക്ക്ഔട്ട് ചെയ്യുക. കാരണം വർക്ക്ഔട്ട് ചെയ്ത് കഴിയുമ്പോൾ പല ക്വസ്റ്റ്യൻസും അതേ രീതിയിൽ ജസ്റ്റ് ന്യൂമറിക്കൽ വാല്യൂസിൽ മാത്രം ചേഞ്ചസ് വരുത്തിക്കൊണ്ട് അതേ ക്വസ്റ്റ്യൻസ് ഒക്കെ സ്ഥിരം നമുക്ക് ചോദിച്ചു വരാറുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങളൊന്ന് വർക്ക്ഔട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുക. പിന്നെ പ്രോബ്ലംസ് ക്ലിയർ ആയിട്ട്, പ്രാക്ടിക്കൽ ന്യൂമറിക്കൽ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പ്രോബ്ലംസ് ഒക്കെ സ്ഥിരമായിട്ട് വരുന്ന പ്രോബ്ലംസ് ഉണ്ട്, അത് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുക. പിന്നെ വിഷ്വൽ എയ്ഡ്സിൽ പറയുന്നത് flow chart, table, financial concept, cash flow, control system, market strategies, ഇതൊക്കെ ഇൻവോൾവ് ചെയ്ത് അതിനെ അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഡയഗ്രാംസ് ടെക്സ്റ്റിൽ അവൈലബിൾ ആണ്, ടെക്സ്റ്റിൽ നമുക്ക് പഠിക്കുന്നതാണ്. അതും നമ്മൾ ഈ എക്സാം എഴുതുന്ന കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്കുള്ളത് ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസസ് ആണ്. നമ്മൾ എപ്പോഴും ഒരു സ്ട്രക്ചർ നമുക്ക് ഉണ്ടായിരിക്കണം. മീൻസ് അസൈൻമെന്റ്സ് എഴുതുമ്പോഴും ഒക്കെ നമ്മളുടെ ഗൈഡ് ബുക്കിലൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എപ്പോഴും നമ്മൾ ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും അതിനൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ കൊടുക്കുക. ആ ഇൻട്രൊഡക്ഷനകത്ത് നമ്മൾ പറയണം എന്തിനെ പറ്റിയാണ് നമ്മൾ എഴുതാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കി കൊടുക്കുക. അതിനുശേഷം ബോഡി കണ്ടന്റ് കൊടുക്കുക, എന്തിനെ പറ്റിയാണ് നമുക്ക് അവിടെ എഴുതേണ്ടത്. അവിടെ എക്സാമ്പിൾസും ഡയഗ്രമും ന്യൂമറിക്കൽ ആയിട്ടുള്ള ആസ്പെക്ട്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തൊരു വ്യക്തമായ ഒരു കണ്ടന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുക, ഒരു ബോഡി പ്രിപ്പയർ ചെയ്യുക. Then after that അതിനെ ഒന്ന് സമ്മറൈസ് ചെയ്യുക, ഹൈലൈറ്റ് ചെയ്യേണ്ട പോയിന്റ്സ് മാത്രം സ്പെസിഫൈ ചെയ്തിട്ട് അതിനെ കൺക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ, കണ്ടന്റ്, അതേപോലെ തന്നെ കൺക്ലൂഷൻ, ഈ ഒരു പാറ്റേണിൽ വേണം 20 മാർക്കിന്റെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ എഴുതാനായിട്ട്. എന്നാൽ മാത്രമേ നല്ലൊരു സ്കോർ നമുക്ക് കിട്ടത്തുള്ളൂ. ജസ്റ്റ് ഒരു പാരഗ്രാഫായിട്ട് എഴുതി വെച്ചാൽ നമുക്ക് നോക്കുന്ന ആൾക്കും ഒരു അട്രാക്റ്റീവ് തോന്നില്ല, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ആ ഒരു അപ്പിയറൻസിനെ ബേസ് ചെയ്ത് നമുക്ക് മാർക്കുണ്ട്. 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ ആകുമ്പോൾ ഈ ഒരു പ്രോപ്പർ വേയിൽ എഴുതാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ റിവൈസ് റെഗുലർലി, എപ്പോഴും പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഈ ഒരാഴ്ച ഇന്ന പോർഷൻസ് ആണ് പഠിച്ചതെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീക്ക് അതൊന്ന് റിവൈസ് ചെയ്യുക. ഇത് എഗെയിൻ കാണാതെ പഠിക്കണമെന്നില്ല, പഠിച്ച കാര്യങ്ങൾ വൺസ് ഇൻ എ വൈൽ നമ്മളൊന്ന് ജസ്റ്റ് മറിച്ച് നോക്കുക, ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക, ഒന്ന് റീകളക്ട് ചെയ്തെടുക്കുക. കാരണം ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് ഒരു വട്ടം പഠിച്ചതിന് ശേഷം എക്സാമിന്റെ തലേദിവസം നോക്കാമെന്ന് വിചാരിച്ചാൽ കാര്യം നടക്കത്തില്ല, നമ്മൾ മറന്നുപോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഇന്റർവെൽ, ഒരു ബേസിക് ഒരു ഇന്റർവെല്ല് കഴിഞ്ഞിട്ട് നിങ്ങൾ തിയറിയും കോൺസെപ്റ്റും ഫോർമുലയും ഒക്കെ എന്താണ് റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു വട്ടം പഠിച്ചു എന്ന് വെച്ചിട്ട് അത് അടച്ചു വെച്ചിട്ട് കാര്യമില്ല, റെഗുലർ ആയിട്ട് അതിനെ റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
Then part 4 ആണ്. പാർട്ട് 4-ൽ നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ എക്സാം ഡേ സ്ട്രാറ്റജീസ് ആണ്. നമ്മൾ ഒരു എക്സാം ഡേ, ഇന്നിപ്പോ നമ്മുടെ എക്സാം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഫസ്റ്റ് വൺ എന്താണ്? ടൈം മാനേജ്മെന്റ് ആണ്. നമുക്ക് യൂഷ്വലി നമ്മുടെ MBAയുടെ എക്സാംസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴാണ്? ഉച്ചയ്ക്ക് 2 മണിക്കാണ്. എന്ന് കണ്ട് ഒരു 1:45 1:30 ആകുമ്പോൾ വീട് അടുത്താണെങ്കിലും ശരി, ആ ഒരു സമയത്തേക്ക് പ്രിപ്പയർ ചെയ്ത് ഓടിപ്പിടിച്ച് ചെല്ലാതെ 1 മണി 1:15 ആവുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ എക്സാം സെന്ററിൽ എത്താനായിട്ട് ശ്രമിക്കുക. കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. അവിടെ വെച്ച് നിങ്ങൾ പുതിയതായ കാര്യങ്ങൾ പഠിക്കാതെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. ഓരോ കാര്യങ്ങൾക്കായിട്ടും എന്തെല്ലാം അധികം കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒത്തിരി ടെൻഷനുള്ള കാര്യങ്ങളോ അധികം എന്താണ് സ്ട്രെസ്സുള്ള കാര്യങ്ങളോ ചെയ്യാതെ ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കുക. പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. എല്ലാം ഒന്ന് ഫെമിലർ ആണോ എന്ന് ഫസ്റ്റ് ഒന്ന് നോക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയോ ഒന്ന് വായിച്ച് നോക്കുക. എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലൊന്ന് വിലയിരുത്തുക. ഫസ്റ്റ് അറിയാവുന്ന കാര്യങ്ങൾക്ക് തന്നെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. പിന്നെ ടൈം നോക്കിക്കോളൂ. ഓരോ ക്വസ്റ്റ്യനും എത്ര സമയം എടുക്കണമെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. എഗെയിൻ നമ്മൾ റിവ്യൂ ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. നമുക്ക് എന്തെങ്കിലും കറക്ഷൻസ് ആവശ്യമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളാണെങ്കിൽ അതിന് എക്സ്ട്രാ ടൈം നമ്മളത് അലോട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു പരീക്ഷയ്ക്ക് ഇപ്പോൾ ഒരു നമുക്ക് 2 തൊട്ട് 5 വരെയാണ്. ഒരു 4, 4:15 അല്ലെങ്കിൽ 4:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ എക്സാം എഴുതി തീരുന്ന രീതിയിൽ മുമ്പോട്ട് പോവുക. 4:30-ക്ക് ശേഷം നമ്മൾ എഗെയിൻ എഴുതി കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ, നമ്മൾ എഴുതിയ പോയിന്റ്സ് എല്ലാം കറക്റ്റ് ആണോ, അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും എക്സാമ്പിൾസ് ആഡ് ചെയ്യാനാണോ, എവിടെയെങ്കിലും നമ്മളൊന്ന് സ്റ്റക്കായി പോയിട്ടുണ്ടോ, അതൊക്കെ ഒന്ന് നോക്കി കറക്റ്റ് ആയിട്ട് അഡീഷനും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ എഫക്റ്റീവായിട്ട് പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ അണ്ടർലൈൻ ചെയ്യുക. കാരണം നോക്കുന്ന ആൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകണം ഇന്ന പോയിന്റ് ഞാനിവിടെ സ്ട്രെസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ റിയൽ ലൈഫ് എക്സാമ്പിൾസ് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു അണ്ടർലൈൻ ചെയ്ത് കൊടുക്കുക, ഹൈലൈറ്റ് ചെയ്യുക. അപ്പം നോക്കുന്ന ആൾക്ക്, ഇപ്പം നമ്മൾ വാല്യുവേറ്റ് ചെയ്യുന്ന ആൾക്ക് അങ്ങോട്ട് തന്നെ നമ്മുടെ അട്രാക്ഷൻ പോകും. നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഈ കുട്ടിക്ക് കാര്യങ്ങൾ അറിയാം, വ്യക്തമായിട്ട് എക്സാമ്പിൾസ് കോട്ട് ചെയ്ത് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കോൺസെപ്റ്റ് ക്ലിയർ ആയി എന്നവർക്ക് മനസ്സിലാവണം. ബോൾഡായിട്ട് എഴുതുക, ബുള്ളറ്റ് ചേർത്ത് എഴുതേണ്ടതാണെങ്കിൽ അത് കൊടുക്കുക, നമ്പർ ഇട്ട് കൊടുക്കേണ്ടതാണെങ്കിൽ അത് കൊടുക്കുക, അണ്ടർലൈൻ ഇട്ട് ചെയ്യേണ്ടതാണെങ്കിൽ അത് ചെയ്യാം. സബ് ഹെഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഒരു അത്യാവശ്യം ഒരു ലൈനൊക്കെ വിട്ട് നല്ല വൃത്തിയായിട്ട് എഴുതാനായിട്ട് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്താൽ തന്നെ നല്ലൊരു സ്കോർ നമുക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ പാർട്ട് 4. പാർട്ട് 4-ലുള്ള നമ്മുടെ കാര്യങ്ങൾ motivation and final tips. Motivation and final ടിപ്സിൽ നമുക്ക് പറയാനുള്ളത് മെയിനായിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻസ് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോവുക. മീൻസ് എല്ലാ ദിവസവും ഇത്ര ടൈം നമുക്ക് വേണം, അല്ലെങ്കിൽ ഇത്ര പോർഷൻസ് നമ്മൾ ക്ലിയർ ചെയ്യും, അതിന് അല്ലെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ റിവൈസ് ചെയ്യും എന്നുള്ള ഒരു കാര്യം നമ്മൾ എടുക്കുക. നമ്മൾ കൃത്യതയായ ഒരു സമയം പാലിക്കുക പഠിക്കാനായിട്ട്. കൂടാതെ തന്നെ സ്ഥിരമായിട്ടിരുന്ന് പഠിക്കാതിരിക്കുക. ഇപ്പൊ രാവിലെ എണീച്ചൊരു 9 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെ ഒരൊറ്റ ഇരിപ്പിൽ സ്ട്രെസ് ചെയ്ത് പഠിക്കാമെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് വേണ്ട ബ്രേക്ക് നിങ്ങൾ എടുക്കുക, നിങ്ങളൊന്ന് പുറത്തിറങ്ങുക, ഫ്രഷ് എയർ നമ്മളൊന്ന് ബ്രീത്ത് ചെയ്യുക. Then നമ്മുടെ മൈൻഡൊക്കെ നല്ലൊരു കൂളാക്കുക. നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ വീട്ടിലോ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ പേരൻസിനോടോ ഒക്കെ സംസാരിച്ച് ഒന്ന് ബ്രേക്ക് എടുത്തതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് നമ്മൾ എന്താണ് എഗെയിൻ നമ്മൾ പഠിക്കാനിരിക്കുക. ഫുൾ ആ ഒരു സ്ട്രെസ്സിലിരുന്ന് പോകരുത്. ഇടയ്ക്കൊക്കെ ബ്രേക്ക് എടുത്ത് മൈൻഡൊക്കെ റീഫ്രഷ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതേ സമയത്ത് തന്നെ ഫുഡ് ഹാബിറ്റും നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഹസാഡിയസ് ആവുന്നതോ അല്ലെങ്കിൽ ക്ഷീണം തോന്നുന്നതോ ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. മെന്റലി ആൻഡ് ഫിസിക്കലി സ്ട്രോങ് ആയിട്ടിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ MBAയിൽ എന്താണ് ഫിനാൻസ് ആണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്. പല സ്റ്റുഡൻസും ചോദിക്കുന്നുണ്ട്, മിസ്സേ ഞാൻ ഫിനാൻസ് എടുത്തത് കൊണ്ട് എന്തെങ്കിലും എനിക്കൊരു നഷ്ടബോധം ഉണ്ടാവോ, അല്ലെങ്കിൽ എനിക്ക് വളരെ ആഗ്രഹം തോന്നിയിട്ടാണ് ഞാൻ എടുത്തത്, പക്ഷെ ഇത് പഠിക്കാൻ ഭയങ്കര പ്രയാസമാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഇത്രയും എഫേർട്ട് എടുക്കുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവോ എന്നൊക്കെ ചോദിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. ഫസ്റ്റ് നിങ്ങൾ റിമെമ്പർ ചെയ്യേണ്ടത് ടഫാണ്. MBAയിൽ സ്പെഷ്യലൈസേഷനിലെ ടഫസ്റ്റ് ആയിട്ടുള്ള പേപ്പർ തന്നെയാണ് ഫിനാൻസ് എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ അതിൽ കൊടുക്കുന്ന എഫേർട്ട് നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിനാൻഷ്യൽ വേൾഡിൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥാനത്തോളം വലിപ്പമുള്ളത് ആർക്കും കിട്ടില്ല. കാരണം ഫിനാൻസ് എന്ന് പറയും, MBAയിൽ ഫിനാൻസ് എന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ട് പലരുടെയും ചിന്താഗതി ബാലൻസ് ഷീറ്റ് ആണ്, അല്ലെങ്കിൽ ട്രേഡിംഗ് ആൻഡ് ട്രയൽ ബാലൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നതാണ് വിചാരം. അതല്ല, അതിനപ്പുറം ഒരു കോർപ്പറേറ്റ് ലെവലിൽ പല പല കാര്യങ്ങളുണ്ട്. ഫിനാൻസ് എന്ന് പറയുന്നത് വേറൊരു മേഖലയാണ്. അപ്പൊ അവിടെ സക്സസ് ആയ ഒരാളാണെങ്കിൽ നമുക്കറിയാം, നമ്മളിപ്പോ കുറേ യൂട്യൂബ് ചാനലിലൊക്കെ കാണുന്നുണ്ട്, ഷെയർസും മ്യൂച്വൽ ഫണ്ട്സിലൊക്കെ വളരെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സക്സസ്ഫുൾ ആയിട്ട് ലൈഫ് കൊണ്ടുപോകുന്ന ആൾക്കാർ. അതേ രീതി അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ഓരോന്നിന്റെയും ഓരോ ഇൻവെസ്റ്റ്മെന്റിന്റെയും റിസ്ക് എന്താണ്, റിട്ടേൺ എന്താണ് എന്ന് മനസ്സിലാക്കി അത് മുമ്പോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് ഓരോ കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനും, അല്ലെങ്കിൽ ഒരു സന്തുലിതാവസ്ഥ എന്നൊക്കെ നമ്മൾ ഫിനാൻസിന്റെ അപ്പൊ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് MBAയിലെ ഫിനാൻസ് എന്ന് പറഞ്ഞാൽ. അത് നിങ്ങൾ ക്ലിയർ ചെയ്തെടുത്തു എന്ന് വെച്ചാൽ ഈ ഒരു ഫിനാൻഷ്യൽ വേൾഡിൽ നിങ്ങൾക്ക് കിട്ടുന്ന പൊസിഷൻ അത്രയും നല്ലതായിരിക്കും. ഈസി ആയിട്ട് നമുക്ക് സക്സസീവായിട്ട് പോകാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഹൈലി ഡിമാൻഡഡ് ആണ്, എല്ലായിടത്തും വാല്യുബിൾ ആയിട്ടുള്ള ഒരു സ്പെഷ്യലൈസേഷൻ തന്നെയാണ് MBA with finance എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ ഈ ഒരു ആഗ്രഹത്തിൽ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവട്ടെ. ഈസി ആയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന വേയിൽ നിങ്ങൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വിജയം നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ആദ്യം തൊട്ട് പറഞ്ഞ പോലെ കോർ പേപ്പറിന് വാല്യൂ കൊടുക്കുക, അതിനുശേഷം നമ്മുടെ ഇലക്റ്റീവ് പേപ്പേഴ്സിന് കൊടുക്കുക, ഓരോന്നിനും സമയം നമ്മൾ കണ്ടെത്തുക, ഓരോ കാര്യങ്ങൾ പഠിക്കുന്നതിലും പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കുക. അതേപോലെ ഡയഗ്രമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ റെപ്രസെന്റ് ചെയ്ത് റിയൽ ലൈഫ് എക്സാമ്പിൾസോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന എക്സാമ്പിൾസ് കോട്ട് ചെയ്ത് കാര്യങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക.
അതേപോലെ തന്നെ എക്സാമിന്റെ ആ ഒരു ടൈം പീരീഡിൽ വെൽ പ്രിപ്പയർഡ് ആവും. പുതിയ പുതിയ കാര്യങ്ങൾ ആ ഒരു സമയത്ത് പഠിച്ചെടുക്കാതെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എഗെയിൻ ഒന്ന് റീകളക്ട് ചെയ്ത് റീഫ്രഷ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലൊരു വിജയം നമുക്ക് ഈ ഒരു എക്സാംസിൽ, ഈ ഒരു തേർഡ് സെമസ്റ്ററിൽ നമുക്ക് നേടാനായിട്ട് സാധിക്കും. പിന്നെ Learnwise എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെ നിങ്ങൾക്ക് പ്രയോജനമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവും ആരെങ്കിലുമൊക്കെ IGNOU പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഇനി അറിയാനായിട്ട് ചാനലും കമ്മ്യൂണിറ്റിയും ഒക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.